Kalamassery സർക്കാർ പോളിടെക്നിക്കിൻ്റെ മെൻസ് ഹോസ്റ്റലിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സർക്കാർ സ്വകാര്യ എയ്ഡഡ് കോളേജുകളുടെയും ഈവൻ സ്കൂളുകളുടെയും പിന്നാമ്പുറങ്ങളും ഹോസ്റ്റൽ മുറികളും പരിശോധിച്ചാൽ ഇതുപോലെയുള്ള ലഹരി ശേഖരം കിട്ടുമെന്ന് എക്സൈസിനറിയാം, പോലീസിനറിയാം, എസ് എഫ് ഐക്കറിയാം, കെ എസ് യുവിനറിയാം, എ ബി വി പിക്കറിയാം. പിന്നെന്താണ് മല്ല അല്ലറ ചില്ലറ സംഘടനകളുണ്ടല്ലോ, മുസ്ലിം ലീഗിൻ്റെയും അവരുടെയും ഇവരുടെയൊക്കെ സ്റ്റുഡൻസ് ഓർഗനൈസേഷൻസ്, അവർക്കുമൊക്കെയും അറിയാം. അതുകൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു എന്ന് പറഞ്ഞത്, ഈ ലഹരികളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകാൻ കുറേ പ്രത്യേക ടീമുകളെ നിയോഗിച്ചിട്ടുണ്ട്. അതും വിദ്യാർത്ഥികൾ തന്നെയാണ്, അവരാണ് ഈ വിവരങ്ങൾ നൽകുന്നത്. അവർ വിവരം നൽകിയത് കൊണ്ടാണ് കളമശ്ശേരി റെയ്ഡ് നടക്കാൻ കാരണമായത്. അപ്പോൾ ഇങ്ങനെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചുള്ള ലഹരി മാഫിയയെ കൈയോടെ പിടികൂടി പുറത്ത് കളയാൻ പറ്റുകയുള്ളൂ, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്നതാണ് വാസ്തവം. ഇനി കളമശ്ശേരിയിലെ കഞ്ചാവിൻ്റെ കഴിഞ്ഞ രാത്രി തുടങ്ങിയ റെയ്ഡ് ഇന്ന് പുലർച്ചെ വരെ നീണ്ടുനിന്നു. ഇത് രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് എത്തിയത്. പോലീസ് എത്തിയപ്പോൾ ഒരു കുറേ കുട്ടികൾ ചെതറി ഓടി. എന്തിനാണ് പോലീസ് വരുന്നത്? മഫ്തിയിൽ വന്ന പോലീസ് പിന്നെ യൂണിഫോമിൽ വരുന്നു, എന്താണെന്നറിയാതെ ചിതറി ഓടി. അതിൽ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടുപേരെ മതിയായ തെളിവുകളുടെ അഭാവത്തിലും പിന്നെ അവരിൽ നിന്ന് അവരുടെ മുറിയിൽ നിന്ന് കണ്ടെടുത്ത കഞ്ചാവിൻ്റെ അളവ് ഒൻപത് ദശാംശം ഏഴ് ഒന്ന് ശതം ഗ്രാം മില്ലിഗ്രാം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. മറ്റൊരു അഭിരാം എന്ന് പറയുന്ന ഒരു ഒരു സ്റ്റുഡൻറ്റിൻ്റെ മുറിയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോയോളം കഞ്ചാവ് പിടിച്ചെടുത്തു. അവിടെ നിന്ന് എന്താണ് ഇത് തൂക്കി പൊതിഞ്ഞ് വിൽക്കേണ്ട ത്രാസ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ പിടിച്ചെടുത്തു. അതിന് അയാളെ കസ്റ്റഡിയിൽ തന്നെയാണ്. ഇനിയിപ്പോൾ കോടതിയിൽ ഹാജരാക്കി റിമാൻഡൊക്കെ ചെയ്യും. അതാണ് നിയമ നടപടി. ഇനി ഇതിൻ്റെ രാഷ്ട്രീയ വശം, ഇതിൽ യൂണിറ്റ് കമ്മിറ്റിയുടെ ആൾ, എസ് എഫ് ഐയുടെ യൂണിയൻ യൂണിയൻ ഭാരവാഹി ഉണ്ടായിരുന്നു. അയാളെയാണ് ഇപ്പോൾ വിട്ടത്, വിട്ടയച്ചത്. അവർ പറയുന്നത് അവരിതറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഇനി അന്വേഷിച്ച് വരണം. അന്വേഷിച്ച് കണ്ടെത്തിയാലേ മനസ്സിലാവുകയുള്ളൂ. നമുക്കിപ്പോൾ ഇരുന്ന് പ്രവചിക്കാൻ പറ്റില്ല ഇന്ന വിദ്യാർത്ഥി സംഘടനയിലെ എല്ലാവരും മാന്യന്മാരാണെന്നൊന്നും നമുക്ക് വിശ്വസ് വിളിച്ച് പറയാൻ കഴിയുകയില്ല. അതൊക്കെ അന്വേഷിച്ച് അന്വേഷണത്തിൽ തെളിയേണ്ടതാണ്. പക്ഷേ അയാളുടെ അഭിമുഖവും പറയുന്നതും കേട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഒരു വ്യക്തിയെ കണ്ട ഉടനെ തന്നെ താടി മുടി നീട്ടി വളർത്തിയാൽ ഉടനെ തന്നെ എടുത്ത് ഇയാൾ കഞ്ചാവ് വലിച്ചിട്ടുണ്ട്, വലിക്കുന്ന ആളാണെന്നൊന്നും പോലീസിന് അങ്ങനെ പറയാൻ പറ്റില്ല. അയാളുടെ രൂപഭാവങ്ങൾ കണ്ടിട്ട് നീ കഞ്ചാവ് ഉപയോഗിക്കുന്നവനാണ് എന്ന് ഞങ്ങൾക്കറിയാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാമെന്ന് ഒരു പോലീസ് ഓഫീസർ അയാളുടെ ആ വിദ്യാർത്ഥിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു എന്നൊക്കെ അയാൾ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതൊക്കെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മോശം പെരുമാറ്റമാണ്, പ്രവർത്തനമാണ്. അങ്ങനെ ഒന്നും ഒരു കുട്ടിയുടെ വിദ്യാർത്ഥിയുടെ മുഖത്ത് നോക്കി പറയാൻ പാടില്ല. താടിയും മുടിയും ഉണ്ടെന്ന് വെച്ചിട്ട് എല്ലാവരും കഞ്ചാവൊന്നും ആകണമെന്നില്ല. കഞ്ചാവിനെതിരെയും അതുപോലെ തന്നെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രിൻസിപ്പൽ പറയുന്നുണ്ട്, ഈ വിദ്യാർത്ഥികൾ തന്നെയാണ് ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന് എല്ലാ കാര്യങ്ങളും കോളേജിനെ സഹായിക്കുന്നത്. അതുകൊണ്ട് അവരൊക്കെ എത്രമാത്രം ഇതിനകത്ത് ഇൻവോൾവ് ഇൻവോൾവ്മെൻ്റ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഇനിയും സംശയം കോളേജ് അധികൃതർക്കുമുണ്ട്, അധികാരികൾക്കുമുണ്ട്. ഏതായാലും ക്യാമ്പസിന് പുറത്തു നിന്നുള്ള ആളുകളുടെ ഇടപെടൽ ഇതിനകത്തുണ്ടെന്ന് ഈ പ്രിൻസിപ്പൾ സമ്മതിക്കുന്നുണ്ട്, പോലീസുകാരും സമ്മതിക്കുന്നുണ്ട്. അതായത് ഒന്നുകിൽ പൂർവ്വ വിദ്യാർത്ഥികളാകാം, അല്ലെങ്കിൽ ഹോസ്റ്റൽ പരിസരത്തുള്ള എന്താണ് ഏജന്റുമാരാകാം. അവർക്ക് ഈ വിദ്യാർത്ഥി ഹോസ്റ്റൽ മുറിയാകും എന്താണ് വളരെ സുരക്ഷിതത്വമാണ്. അങ്ങോട്ട് പോലീസുകാർ ചെല്ലില്ല, മറ്റ് ശല്യങ്ങളൊന്നുമില്ല. അവിടെ വെച്ച് കഞ്ചാവ് പാക്ക് ചെയ്യാം, തൂക്കമനുസരിച്ച് പാക്ക് ചെയ്യാം. പാക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ഹോസ്റ്റലിലെ പിള്ളേർക്കും കുറേശ്ശൊക്കെ വലിക്കാം, പിന്നെ ആവശ്യക്കാർക്ക് കൊണ്ടെത്തിക്കാം. പിള്ളേരാണല്ലോ, അവർ കൊണ്ട് കൊടുക്കും. അങ്ങനെ പിന്നെ ഈ ഹോസ്റ്റലിലേക്ക് സാധാരണ അപരിചിതരായ ആളുകൾ വന്നു പോകുന്നുണ്ട്. അവർ ഈ കഞ്ചാവ് വാങ്ങാൻ വേണ്ടി വരുന്നവരാകാം. അങ്ങനെ നോക്കുമ്പോൾ ഹോസ്റ്റൽ ഒരു സങ്കേതമാണ്, ഹോസ്റ്റൽ ഒരു എന്താണ് സുരക്ഷിതത്വമുള്ള ഇടമായി മാറിയിരിക്കുന്നു. അങ്ങനെ നോക്ക് അങ്ങനെ കേരളത്തിലെ ക്യാമ്പസുകളിലെ ഇത്തരം ഹോസ്റ്റലുകൾ, ഇപ്പോൾ ഇന്നിപ്പോൾ വി ഡി സതീശൻ പറയുന്നത് കേട്ടു, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ്, അങ്ങനെ കോളേജ്, ഇങ്ങനെ കോളേജ്, അങ്ങനെ എല്ലായിടവും അടച്ചാക്ഷേപിക്കുന്നുണ്ട്. അപ്പോൾ കെ ഇപ്പോൾ എല്ലാ ക്യാമ്പസുകളിലും എസ് എഫ് ഐക്കും മുൻതൂക്കമുള്ളത് കൊണ്ട് എസ് എഫ് ഐക്കാരെല്ലാവരും ഇങ്ങനെ കഞ്ചാവിനടിമ എന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവൊക്കെ പറയുന്നത്. അങ്ങനെയല്ല, അങ്ങനെ അടച്ചാക്ഷേപിക്കരുത്. ഒരു വിദ്യാർത്ഥി സംഘടനയെയും ഒരു വിദ്യാർത്ഥിയെയും അടച്ചാക്ഷേപിക്കുന്നത് കൊണ്ട് കാര്യമില്ല. അവിടെ എന്താണ് ഇങ്ങനെ നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം, പരിശോധന നടക്കണം, കർശനമായ പരിശോധന നടക്കണം. റെയ്ഡുകൾ എങ്കിൽ റെയ്ഡുകൾ, അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ എന്താണ് വിശ്വാസത്തിലെടുത്തിട്ട് അവരുടെ സഹായത്തോടു കൂടിയുള്ള റെയ്ഡുകൾ ആരെങ്കിലും ഇങ്ങനെ പോകുന്നുണ്ടോ എന്നുള്ള നോക്കണം. അതൊക്കെ ചെയ്യാൻ എ- എ- എക്സൈസും പോലീസും ഒക്കെ തയ്യാറാവുകയാണെങ്കിൽ ഒരു പരിധിവരെ ക്യാമ്പസുകളെ ലഹരി മുക്തമാക്കാൻ കഴിയും എന്നതിൽ തർക്കമില്ല. ഇന്ന് ആ, ഈ കളമശ്ശേരിയിൽ നിന്ന് പിടിച്ചത് ഒരു തുടക്കം മാത്രമാണ്. അതും വലിയ വലിയ എമൗണ്ട്, എമൗണ്ട് മീൻസ് വലിയ തൂക്കത്തിലുള്ള കഞ്ചാവ് പിടിച്ചെടുത്തത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹമൊക്കെ ഞെട്ടിപ്പോകുന്നതാണ്. അതുകൊണ്ടാണ് മന്ത്രി പി രാജീവ് പറഞ്ഞത്, ഏത് കൊടി പിടിച്ചവനാണെങ്കിലും, ഏത് നിറമുള്ള കൊടി പിടിച്ച ആളാണെങ്കിലും ശിക്ഷാ നടപടി ഉറപ്പാണെന്ന് പറയാൻ കാരണം തന്നെ അതൊരു നാണം കെട്ട ഏർപ്പാടാണ്. വിദ്യാർത്ഥി സമൂഹത്തിന് ചേർന്നതേ അല്ല കഞ്ചാവ് ശേഖരിച്ച് അത് പാക്കറ്റുകളിലായി വിൽപ്പനക്കാരെ, ഏജന്റുമാരെ സഹായിക്കുന്ന ജോലി കുട്ടികൾ ഏറ്റെടുത്താൽ അവരെങ്ങനെ പഠിക്കും? പഠിക്കേണ്ട സമയത്ത് പഠിക്കുക, പഠിക്കുക, പോരാടുക എന്നൊക്കെ വിളിക്കാം. പക്ഷേ പഠിക്കുക, കഞ്ചാവ് വിൽക്കുക, കഞ്ചാവ് വലിക്കുക എന്ന പുതിയ മുദ്രാവാക്യങ്ങൾ മുദ്രാവാക്യത്തിലേക്കോ ജീവിതശൈലിയിലേക്കോ വിദ്യാർത്ഥികൾ മാറുന്നത് ആശാസ്യമല്ല എന്നതാണ് വാസ്തവം.